ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെറൈറ്റി വീഡിയോയുമായിട്ടാണ്. സാധാരണ ഇലക്ട്രോണിക്സിൻ്റെ വീഡിയോ ആണ് നമ്മൾ അധികം ചെയ്യൽ. അപ്പോൾ ഇന്ന് പഴയുള്ള വീട്ടിലുള്ള പലകകളൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിലൊരു നോർമൽ കോഴിക്കൂട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. സിമ്പിളായിട്ടൊരു കോഴിക്കൂട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. കോഴിക്കൂടിൻ്റെ കാലിൻ്റെ പണിയാണ് ആദ്യം തുടങ്ങിയത്. അപ്പോൾ കാലിൻ്റെ രണ്ട് കാല് എടുത്തിട്ട് അതിൻ്റെ അളവ് നോക്കിയിട്ട് നേരെ ആണിയടിച്ച് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കട്ട് ചെയ്യണമൊന്നും എടുത്തിട്ടില്ല, ഓവർ ലെങ്ത് ആവണ്ട വെച്ചിട്ട്. അപ്പോൾ രണ്ട് കാല് സെറ്റ് ചെയ്തെടുക്കുകയാണ് ആദ്യത്തെ പണി. അപ്പോൾ ഒരു കാല് റെഡി ആയിട്ടുണ്ട്. കുറച്ച് പട്ടിക മാത്രമാണ് പുറത്തുനിന്ന് ഇറക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ള പട്ടികയൊക്കെ വീട്ടിലുള്ളതാണ്. പിന്നെ രണ്ട് കാലിൻ്റെ സൈഡിൽ കൂടെ പുതിയൊരു പട്ടിക കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടി ഉറപ്പ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഒരു കാല് ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത കാലും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് കാലും ഫുള്ള് സെറ്റായിണ്. ഈ കാലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത വർക്ക് എന്നുള്ളത് ആ കാലിൻ്റെ ഇടയിൽ ഒരു ഒന്ന് ഒരു പലക കൂടി വെച്ചിട്ട് ഒന്നുകൂടി ഉറപ്പ് കൊടുക്കുകയാണ്. കോഴിക്കൂടിന് നല്ലൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടി വെച്ച് കൊടുത്താണ്. സെറ്റ് ചെയ്തെടുത്ത കാൽമക്ക് പലക അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പം മൂന്ന് പലക ഇന്മേൽ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പലക സെറ്റാക്കി എടുത്താണ്. അപ്പോൾ അടുത്ത അടുത്ത കാലുമേൽ ബോർഡ് അടിച്ചെടുക്കാനാണ്. അപ്പോൾ കുറച്ച് ഭാഗം പലക അടിച്ച് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ പലകൻ്റെ എക്സ്ട്രാ വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റ് വർക്കിൽ തന്നെ ആവാൻ വേണ്ടി ചെയ്തെടുത്താണ്. അപ്പോൾ അത് ഒരു സൈഡ് ഷീറ്റാണ്. അപ്പോൾ ഷീറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ ബാക്കിയുള്ള അടിഭാഗങ്ങളിൽ പലക വെച്ചാണ്ട് മറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഷീറ്റ് മേൽ ആണിയടിച്ച് കയറ്റുകയാണ്. ഷീറ്റ് നാല് ഭാഗത്തും ആണിയടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള പ്ലൈവുഡിൻ്റെ ഷീറ്റാണ്. അപ്പോൾ ഷീറ്റ് വെച്ചതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മരം വെച്ചാണ്ട് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതുപോലെ പ്ലൈവുഡിൻ്റെ ഷീറ്റ് ഫുള്ളാക്കുകയാണെങ്കിലും ചിലവ് കുറക്കാൻ പറ്റും. ഇപ്പോൾ ഫുള്ള് മരമാക്കുകയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നല്ല നീറ്റിൽ തന്നെ ഉണ്ടാവും. നമ്മളിങ്ങനെ ചെയ്തെന്നുള്ളൂ. ഒക്കെ ഓരോരുത്തരുടെ ഐഡിയ ഒക്കെ അനുസരിച്ച്. കോഴിക്കൂടിൻ്റെ രണ്ട് ഭാഗങ്ങളും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി സെൻറ്റർ ഭാഗത്തേക്കുള്ള സാധനം മുറിച്ചെടുക്കാണ്ട് എത്രയാണ് വീതി വേണ്ടത് ആ വീതിക്കനുസരിച്ചുള്ള ഒരു പലക കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ വീതിക്കുള്ള കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അത് ഒന്നുകൂടി വീതി കൂട്ടണമെങ്കിൽ പലക വീതി കൂട്ടിയാൽ ഒന്നുകൂടി സെറ്റായി കിട്ടും. ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്, പലക അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ സൈഡും പലക അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടിയിൽ ഇതുപോലെ അടിച്ചെടുത്തിട്ട് ഇതുപോലുള്ള കോഴിക്കൂട്, ചെറിയ കോഴിക്കൂടൊക്കെ ചെറിയ പൈസക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പോൾ ഇനി പലക വാങ്ങുകയാണെങ്കിലും ചെറിയ പൈസ ആവുള്ളൂ. അപ്പോൾ ഈ ഞാനധികം എടുത്തിട്ടുള്ള വീട്ടിലുള്ള പലക തന്നെ എടുത്ത് സെറ്റ് ചെയ്തതാണ്. ഇതുപോലെയാണ് കോഴിക്കൂട് ഉണ്ടാക്കണമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അഭിപ്രായവും കമൻറ്റ് ചെയ്യട്ടോ. എങ്ങനെയാണ് ഇതേ ഇതേ മോഡൽ തന്നെയാണ് കോഴിക്കൂട് ഉണ്ടാക്കൽ, അല്ലെങ്കിൽ വേറെ എങ്ങനെയും ട്രിക്കിലാണോ എന്നൊക്കെ നിങ്ങളെ അഭിപ്രായവും കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ അടിഭാഗത്തേക്കുള്ള പലകയൊക്കെ സെറ്റാക്കിയാണ്, വീട്ടിലുള്ള പഴയ പലകയാണ്. അപ്പോൾ ആ കറക്റ്റായിട്ട് മുറിച്ചെടുത്താണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾക്കൊക്കെ ഫില്ല് ചെയ്യാൻ വേറെ പട്ടികയും എല്ലാം കൂടി വെച്ച് ഫില്ല് ചെയ്യാണ്. ചെറിയ പൊട്ടുള്ളൊക്കെ പലകയുണ്ട്. അങ്ങനെ ഉള്ളു ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡോറൊക്കെ പഴയൊരു ഡോറ് ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഡോറിൻ്റെ ഇടയിൽ കുറച്ച് പലകടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഡോറ് ഫിറ്റ് ചെയ്യണ വീഡിയോ മൊത്തത്തിൽ ഇട്ടിട്ടില്ല. അപ്പോൾ വീഡിയോ ഓവർ ആവണ്ട വെച്ചിട്ട് മൊത്തത്തിൽ കയറ്റിയിട്ടില്ല. ഇനി അതിൻ്റെ ഉള്ളു മറിച്ചിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലും ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് രണ്ട് ഭാഗത്തും നെറ്റ് കയറ്റുകയാണ്. അപ്പോൾ ആ നെറ്റ് കയറ്റാനുള്ള രണ്ട് സൈഡും അളവ് നോക്കിക്കാണ്ട് അതിൻ്റെ കറക്റ്റ് മടക്കി വെച്ചാണ്ട് പലക അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കോഴിക്കൂടിൻ്റെ ഏകദേശ പണിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഉൾഭാഗം ഇതാണ്. ഉൾഭാഗം ഒരു പലക വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത കൂട് രണ്ട് കൂടായിട്ടാണ് ഉള്ളത്. അപ്പോൾ അടുത്തതിൻ്റെ സെൻറ്റർ കൂട് ഒരു പലക വെച്ചിട്ടുണ്ട്, ചെറിയ പൊട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ വീട്ടിലുള്ള പലക കൊണ്ട് തന്നെയാണ് അധികം നമ്മൾ അതിന്മേൽ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഉൾഭാഗമൊന്നും തിരക്കടില്ല, ഉൾഭാഗമൊക്കെ ഫുള്ള് സെറ്റാണ്. രണ്ട് ഭാഗം മറിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂടായിട്ടാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ചെയ്യാനുള്ളത് നെറ്റ് കറക്റ്റ് മടക്കിയിട്ട് നെറ്റ് കറക്റ്റ് ആ അളവിന് മടക്കിയിട്ട് നേരെ പട്ടിക അടിച്ച് കയറ്റാനാണ് നോക്കുന്നത്. അപ്പോൾ അതിനുള്ള കറക്റ്റ് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മടക്കിയെടുത്ത ഭാഗങ്ങളിൽ പലക അടിച്ച് കയറ്റുകയാണ്. അത് ഉറപ്പിൽ നിൽക്കാൻ വേണ്ടി അതിൻ്റെ നാല് ഭാഗത്തും പലക അടിച്ച് കയറ്റാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പലക അടിച്ച് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത രണ്ട് ഭാഗത്തും പട്ടിക അടിച്ചെടുക്കാണ്ട്. അപ്പോൾ മേലെ ഭാഗത്തും പട്ടിക അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ മാത്രമേ അടിച്ചെടുക്കാനുള്ളൂ. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി പലക അടിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി സെറ്റായി നിൽക്കും. അപ്പോൾ ആ ഒരു ഭംഗിയുണ്ടാവും. നാല് സൈഡിലും പലക അടിച്ചെടുത്ത ആ ഒരു ഭംഗിയും കൂടി അതിന് കിട്ടും. അപ്പം നാല് ഭാഗവും പട്ടിക അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ല ഒരു മട്ടമുണ്ട് കാണാൻ. അപ്പോൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അടുത്ത ഭാഗം അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം അടിച്ചെടുക്കാനുള്ള പണിയിലാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ആ കമ്പി ഒന്ന് മടക്കിയെടുക്കാനുണ്ട്, കറക്റ്റായിട്ട് മടക്കിയെടുക്കാനുണ്ട്.
അപ്പോൾ കറക്റ്റായിട്ട് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു സൈഡ് മടക്കി, പിന്നെ അടുത്ത സൈഡ് മടക്കുകയാണ്. ഒന്നുകൂടി അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ അളവ് നോക്കിയിട്ട് നേരെ കുറച്ചുകൂടി ഉള്ളിലേക്ക് മടക്കി കൊടുക്കുകയാണ്. എന്നാലാണ് പലകടിക്കുമ്പോൾ ഒന്നുകൂടി ഉള്ളിലേക്ക് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ചും കൂടി മടക്കുകയാണ്. ഡബിളായിട്ടുള്ള കമ്പിയാണ്. അപ്പോൾ ആ ഡബിളായിട്ട് തന്നെ അത് മടക്കി വെക്കുകയാണ്. അപ്പോൾ ആ മടക്കൽ സെറ്റായി കിട്ടിയാൽ നേരെ പലക ഒടിച്ചെടുത്താൽ മതി. ഇനി അതിൻ്റെ മേലെ ഭാഗവും അതുപോലെ തന്നെ മടക്കിയെടുക്കുകയാണ്. മേലെ ഭാഗം കറക്റ്റായിട്ട് അളവെടുത്തതിന് ശേഷം ഒന്നും കൂടി മടക്കി അമ്പിച്ച് വെക്കുകയാണ്. ഉള്ളിൽ അമ്പിക്കുകയാണ്. സാധാരണ കട്ട് ചെയ്ത് ഒഴിവാക്കലാണ് ചെയ്യൽ, കട്ട് ചെയ്യണില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ മടക്കി വെച്ചാൽ ഒന്നും കൂടി കട്ടി കൂടി നിൽക്കും. അപ്പോൾ ആ മടക്കലൊക്കെ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ചെയ്യാനുള്ളത് അളവെടുക്കുകയാണ്. ആ ഭാഗത്തേക്കുള്ള പലക കറക്റ്റായി കിട്ടാൻ വേണ്ടിയുള്ള അളവെടുക്കുകയാണ്. അളവെടുത്തിട്ട് ഇനി കട്ട് ചെയ്തെടുക്കാണ്ട് അളവ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കട്ട് ചെയ്ത് എടുത്ത് അതുപോലെ തന്നെ ഒരു നാല് പീസ് കട്ട് ചെയ്തെടുക്കാണ്ട് നാല് പീസ് കട്ട് ചെയ്തതിന് ശേഷം ഇനി കറക്റ്റ് അതിമൊക്കെ അടിച്ചു കൊടുക്കാനുള്ള പണിയും കൂടിയുള്ളൂ. ഇനി അടുത്തുള്ള പരിപാടി ആണി അടിക്കലാണ്. നാല് ഭാഗം ഒന്ന് ആണി അടിച്ച് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഇതൊരു ചെറിയൊരു കോഴിക്കൂടാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റ് അളവെടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ വലിയൊരു കോഴിക്കൂട് ഉണ്ടാക്കാൻ സാധിക്കും. സിമ്പിളായി തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോരുത്തർ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഓരോ സാധനങ്ങളും ഇതുപോലെ കോഴിക്കൂടല്ല വേറെ എന്തെങ്കിലും കൂടാണെങ്കിലും സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ലാസ്റ്റായിട്ടുള്ള വർക്ക് എന്നുള്ളത് അതിൻ്റെ മേലത്തെ പട്ടിക കൂടി ഒന്ന് അടിച്ചെടുക്കാനുള്ളൂ. അതും കൂടി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കൂടിൻ്റെ വർക്ക് കഴിഞ്ഞ്. അപ്പോൾ അടിയും കൂടി അടിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. കോഴിക്കൂടിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഒരു തരക്കേടില്ലാത്തൊരു നിറമുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ അതിലേക്ക് പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഉള്ളൊക്കെ അതാണ് ഫുള്ള് സെറ്റാണ്. വർക്ക് ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും വരും ഇതുപോലെ വെറൈറ്റി വീഡിയോയുമായിട്ട്. അപ്പോൾ ഈ വീഡിയോ മാത്രമല്ല, നമ്മൾ പല ഐറ്റംസ് വീഡിയോയും ചെയ്യുന്നുണ്ട്. അതുപോലെ വീഡിയോ വരും. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഒന്ന് കമൻറ്റ് ചെയ്യുക.